മുത്ത് മാലരാളെ നമ്മൾ എന്തിനാണ് ദുനിയാവിത്തലത്ത് വന്നതെന്ന് ഓർക്ക് തേനേ. മുത്ത് മുസ്തഫ നബിന്റെ ദീനിലല്ലേ നമ്മൾ മുത്ത് മാരൻ ചൊൽപ്പടിക്ക് നിൽക്കലല്ലേ. ഇന്ന് കാണും നാളെമൗത്ത് മുമ്പിലല്ലേ, എല്ലാ ഇമ്പവും തകർന്ന് പോകും ഖേദമല്ലേ. ഖേദമിൽ പെടുന്നതിൻ മുമ്പോർക്ക് തേനെ മായം കെട്ടവാലയിൽ കുടുങ്ങിടണ്ടയെന്നേ. കണ്ണ് ചിമ്പി കോട്ടെ കാത്തി ഡെട്ടെ ചങ്ക സ്ഥാനം കാട്ടിടണ്ടവൾ കുൾസീന തേയും മങ്ക. ദില്ലിൽ ഈമാൻ കൊണ്ട മുഅ്മിനത്ത് പെണ്ണേ നിന്നിൽ ദീർഘമാലേ മേലെയായ തേകിടും നേ. നശ്വരമായുള്ള മായാലോകമാണേ എന്നും നല്ല പോൽ സുഖിച്ചിരിപ്പാൻ മോശമാണേ. മണ്ണറക്കുള്ളിൽ കിടക്കും ദേഹമാണേ നോക്ക് മുൻകറിനെ കീറടിയും ചോദ്യമാണ്. ചോദ്യത്തിനുത്തരം കൊടുത്തിടാമോ? പോട്ടെ ചൗവിലല്ലാത്ത വഴി നാടം നിടാമോ? അഹ്ലു സുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ MC ആയിടട്ടെ യാ റഹീമേ രക്ഷവൊയ്യിൽ. ഞാനുമേ മറ്റുള്ള മുഅ്മിനായ ആണ് പെണ്ണ് ന്യായമാൽ നിന്റെ റിള കൊതിച്ചിടും.
പാട്. മുത്ത് മലരാളെ നമ്മൾ എന്തിനാണ് ദുനിയാവിത്തലത്ത് വന്നതെന്ന് ഓർക്ക് തോനേ. മുത്ത് മുസ്തഫ നബിന്റെ ദീനിലല്ലേ നമ്മൾ മുത്തുമാരൻ ചൊൽപ്പടിക്ക് നിൽക്കലല്ലേ. ഇന്ന് കാണും നാളെമൗത്ത് മുമ്പിലല്ലേ, എല്ലാ ഇമ്പവും തകർന്ന് പോകും ഖേദമല്ലേ.